കേരള എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള നവജീവന യാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന നവജീവന യാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. N G O association Cherthala, Aroor branch കമ്മിറ്റികൾ ചേർന്നാണ് ചേർത്തലയിൽ സ്വീകരണം ഒരുക്കിയത്. സ്വീകരണ സമ്മേളനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ഇനി തരുമെന്നാണ് പറയുന്നത്. ലക്ഷം കൊടുക്കാൻ പോകുന്നില്ല, തരാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ മാർച്ച് ആകുമ്പോഴത്തേക്ക് ഇലക്ഷൻ ഡിക്ലറേഷൻ വന്നാൽ പിന്നെ ഈ ഇത് കൊടിയെ കൊടുക്കത്തില്ല. പ്രഖ്യാപനം മാത്രമാണ്. സർക്കാർ വരും, നല്ല സ്ലോഗനാണ് തുടങ്ങും. ഈ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്ലോഗനാണ്, ആളുകളെ കബളിപ്പിക്കുന്ന നല്ല സ്ലോഗൻ. സർക്കാർ വരും, എല്ലാം ശരിയാവുന്നു. ആളുകൾ ശരിയാക്കിയതല്ലാതെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ആളുകൾക്ക് എന്തെങ്കിലും പ്രയോജനകരമായ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? സർക്കാരിന്റെ ഏഴാം മൂല്യങ്ങൾക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുന്ന നടപടിയല്ലാതെ വേറെ എന്താ സ്വീകരിച്ചത്? തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പളം പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. പക്ഷേ ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകളുടെ ആനുകൂല്യം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ക്രിമിനലുകൾ എൺപത് ശതമാനവും ഈ സഖാക്കളാണ് അകത്ത് കിടക്കുന്നത്. അതുകൊണ്ടാണ് കൊടുത്തത്. പോകാൻ നേരത്തെ ഒരു ചെറിയ പണമായിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചാണ് ഈ ക്രിമിനലുകൾക്ക് പണം നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ ഏഴാം മൂല്യങ്ങൾക്ക് പണം കൊടുക്കുന്ന സമീപനം സ്വീകരിക്കുന്നത്. മോഷണത്തിന്റെ കടയാണെങ്കിൽ ഞാൻ പറയാതെ തന്നെ ദൈനംദിനം പത്രമാധ്യമം ദൃശ്യമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ സത്യവാങ്മൂലം കോടതിയിൽ കൊടുത്തിരിക്കുന്നത് ഒരു പണം പോലും ദേവസ്വം ബോർഡിൽ എടുക്കില്ലെന്നാണ് പറഞ്ഞത്. കള്ളക്കണക്കിന്റെ കഥ ഓരോന്നോരോന്നായി വന്നിട്ടിരിക്കുകയും നടത്താത്ത ഗോവിന്ദം ഭജൻസിന് വേണ്ടി എത്ര ലക്ഷം രൂപ, എട്ട് ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അവരവിടെ ആ ഭാഗത്തേക്ക് ചെന്നിട്ടില്ല. എങ്ങനെ കൊള്ളയടിച്ചെന്ന് നമ്മുടെ സർക്കാരിന്റെ അധികാരത്തിൽ നിന്ന് ഒഴിയാൻ പോകുമ്പോൾ എങ്ങനെ കൊള്ളയടിച്ച് കൊണ്ടുപോകാം എന്നുള്ള മാക്സിമം കൊള്ളയടിച്ച് കൊണ്ടുപോകാൻ നോക്കുകയാണ്.
അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ ഭരതൻ അധ്യക്ഷനായി. ജാഥ അംഗങ്ങളായ സംസ്ഥാന president Jafar Khan, general secretary A P Sunil, ഖജാൻജി V P bobbin, നേതാക്കളായ S Sarath, K R Rajendra Prasad, K C Antony, K T Sarathi, Jose Abraham, T S Rajeesh, Shahul Hameed, C R Rajeev, John Bosco, P R Prakashan തുടങ്ങിയവർ സംസാരിച്ചു.